Hey guys, welcome back. അപ്പോൾ നമ്മുടെ മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഗെയിമൊക്കെ ഓപ്പണായി. സോ നമുക്കിന്ന് അത്യാവശ്യം ശരിക്കും പറഞ്ഞാൽ നല്ലൊരു കിടിലൻ കുറച്ച് പാക്ക്, നമ്മുടെ എംബാപ്പയുടെ പാക്ക് വന്നിട്ടുണ്ട്. സോ പിന്നെ നമുക്ക് ഫ്രീ ആയിട്ട് ഒരു ഷോർട്ട് ടൈം പ്ലെയറിനെയോ ഇത് ആരെ ഒരു പ്ലേ ഏതെങ്കിലും ഒരു പ്ലെയറിനെ നമുക്ക് സെലക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. ആരെയാണ് ബെറ്റർ നിങ്ങൾ നോക്കുന്നുണ്ടാവും. ഇപ്പോൾ നമുക്ക് സൈൻ ചെയ്താൽ മാത്രമേ പ്ലെയറിൻ്റെ കറക്റ്റ് പ്രോഗ്രഷനോ അതുപോലെ തന്നെ സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ കിട്ടൂ. സോ അത് ആരാണ് ബെറ്റർ, ആര് എങ്ങനെയാണ് ഓരോ പ്ലെയേഴ്സിൻ്റെ സ്റ്റാറ്റസും കാര്യങ്ങളെന്നൊക്കെ ഉള്ളൊരു വീഡിയോ ആണ്. സോ എന്തായാലും മുഴുവനായിട്ടിരുന്ന് കാണുക. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ റോഡ് ടു ത്രീ കെ ആണ്. പിന്നെ ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഗിവ് അവേയിൽ കൂടെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഗിവ് അവേ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. സോ ചെക്കൗട്ട് ചെയ്യുക. അപ്പോൾ guys, let's go to the video.
മൂടൽ നേരം വേടൻ ചേരും നിന്റെ കാവൽ എന്നും നീയേ. പോരിൻ നേരം വാളിൽ വീഴും ചോര ചൊല്ലും നിന്റെ വീര്യം.
വെടിയുണ്ട പോലെ നിന്റെ കൈകൾ പാറട്ടെ, നിന്റെ കഴിവിനാൽ എതിരാളി തളരട്ടെ.
So guys, നമ്മളെ ബ്ലിറ്റ്സ് കളറായിട്ടുള്ള എംബാപ്പെ വന്നിട്ടുണ്ട്. അതുപോലെ സനയൊക്കെ ഉണ്ട്. നിങ്ങൾ സ്പിൻ ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. സോ നമുക്ക് സെലക്ഷൻ കോൺട്രാക്റ്റിൻ്റെ രണ്ട് പാക്ക് വന്നിട്ടുണ്ട്. ഷോർട്ട് ടൈം പാക്കും വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ഹൈലൈറ്റ് പാക്കും വന്നിട്ടുണ്ട്. ഹൈലൈറ്റ് പാക്കിൽ നിന്ന് നാല് പ്ലേയേഴ്സിനെങ്ങാനും നമുക്ക് ടോട്ടൽ പതിനഞ്ച് പ്ലേയേഴ്സിൻ്റെ. സോ അതിൽ നാല് പ്ലേയേഴ്സിനെയാണെന്ന് തോന്നുന്നു നമുക്ക് സെലക്ട് ചെയ്തിട്ട് എടുക്കാൻ പറ്റുന്നുണ്ട്. സോ നാഷണൽ ടീമിൽ നമുക്കൊരു പ്ലെയറിനെ മാത്രം, ഒരു ഷോർട്ട് ടൈം പ്ലെയർ, അഞ്ച് പ്ലേയേഴ്സ് ഉണ്ട്. അതിലേതെങ്കിലും ഒരു പ്ലെയറിനെ നമുക്ക് വേണം എടുക്കാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള. അപ്പോൾ യൂറോപ്യൻ ഹൈലൈറ്റിൽ നമ്മുടെ ബാർക്കോളോ ഒബമക്കാനോ ഒക്കെ ഉണ്ട്. സോ നമുക്ക് നമ്മൾ ഇതല്ല നോക്കുന്നത്, ഇതെന്തായാലും ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. സോ നമുക്ക് ഫസ്റ്റ് തന്നെ ഷോർട്ട് ടൈം പ്ലെയേഴ്സിൻ്റെ ഇത് നോക്കാം. ഓക്കെ, അപ്പോൾ ഫിനോമിനൽ ഫിനിഷിംഗ് ഉള്ള നമ്മുടെ കോലോ മുവാനിയാണുള്ളത് ഒന്ന്. പിന്നെ ഫോട്ടോ സ്കില്ലുള്ള നമ്മളെ ബെസ്റ്റോണി, പിന്നെ നമ്മുടെ എഡ്ജ് ക്രോസ് എഡ്ജഡ് ക്രോസിംഗ് ഉള്ള നമ്മളെ ഗ്നാബ്രി ഉണ്ട്. പിന്നെ മൊറോക്കോയുടെ അംബ്രാട്ടോ അങ്ങനെ അങ്ങനത്തെ ഒരു ഒരു പ്ലെയർ കൂടെ, നമ്മളെ വിഷണറി പാസ്സുള്ള ഒരു ഡി എം എഫ് പ്ലെയർ ഉണ്ട്. So box to box orchestra box to box പ്ലെയറാണ്. പിന്നെ നമ്മുടെ കൊറിയൻ റിപ്പബ്ലിക്കിൻ്റെ മറ്റൊരു പ്ലെയർ, ഒരു ചാൻ എന്ന് പറയുന്ന ഒരു പ്ലെയർ കൂടെ ഉണ്ട്. സോ ഫിനോമിനൽ പാസ്സുള്ളൊരു സെൻട്രൽ ഫോർവേഡാണത്. സോ ഇത് ഈ അഞ്ച് പ്ലെയേഴ്സിൽ ആരാണ് നല്ലത്, ഏത് പ്ലെയറാണ് നിങ്ങൾക്ക് ബെറ്റർ എന്നുള്ള ഒരു വീഡിയോ ആണ്. അതായത് ടോട്ടൽ, അതായത് കസ്റ്റം ഫോർമേഷൻ അല്ല, കസ്റ്റം പ്രോഗ്രഷൻ അല്ല, ഓട്ടോ പ്രോഗ്രഷനിൽ ഓരോരുത്തരെയും സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ എത്ര വരുന്നുണ്ട് എന്നുള്ളൊരു ഇതാണ് ഞാൻ പറഞ്ഞു തരാം. സോ നമുക്ക് ഫസ്റ്റ് തന്നെ താഴെ നിന്ന് മുകളിലോട്ട് തുടങ്ങാം. Okay, D M F player Amrabat. Okay, അങ്ങനെയാണെന്ന് തോന്നുന്നു പ്രൊണൗൺസിയേഷൻ. സോ എന്തായാലും നമുക്ക് നോക്കാം ഈ പ്ലെയറിൻ്റെ സ്റ്റാറ്റസും കാര്യങ്ങളും. സോ അമ്രാബത്തിൻ്റെ ഇത് നോക്കണം, സ്റ്റാറ്റസും കാര്യങ്ങളും നോക്കുകയാണെന്നുണ്ടെങ്കിൽ പാസിങ് എട്ട്, ഡ്രിബിളിങ് നാല്, നാല് എട്ട് നാല് പതിനഞ്ച്, ഇതായിരിക്കും ഓട്ടോ പ്രോഗ്രഷനും കാര്യങ്ങളും. Auto progression. So tight position eighty two, low pass eighty seven, lofted eighty four, speed eighty one, kicking power eighty ത്രീൻ്റെ, acceleration seventy eight, ജമ്പില്ല, physique എൺപത്തി മൂന്ന് കിട്ടുന്നുണ്ട്, ബാലൻസ് സെവൻറ്റി ഫോറ് അല്ല seventy six, stamina eighty eight കിട്ടും. അതുപോലെ അവയർനെസ് നയൻറ്റി എയ്റ്റ്, പിന്നെ engagement ninety six, tackling ninety three, aggression ninety nine. Okay, നമ്മുടെ മോറീഞ്ഞോനെ ഞാൻ മാനേജറായിട്ട് ഇട്ടിട്ടാണ് ഈ ഒരു സ്റ്റാറ്റസ്. സോ ഡബിൾ ബൂസ്റ്ററായിട്ട് അതുപോലെ ഡിഫെൻഡിങ്ങും കൂടെയാണ് കൊടുത്തത്. സോ ഇങ്ങനെ കൊടുക്കുമ്പോഴുള്ള സ്റ്റാറ്റസും കാര്യങ്ങളാണിത്. ഡി എം എഫ് എനിക്ക് നല്ലൊരു പ്ലെയറായിട്ട് തോന്നി, കാരണം ഡി എം എഫ് അത്യാവശ്യം ഡിഫൻസിന് വേണ്ട സ്റ്റാറ്റസ് ഈ പ്ലെയറിനുണ്ട് നല്ല രീതിക്ക്. ഓക്കെ, അവയർനെസ്സും എൻഗേജ്മെൻറ്റും ടാക്ലിങ്ങും അഗ്രഷനൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ പാസിങ്ങും അത്യാവശ്യം കുഴപ്പമില്ലാത്ത പാസിംഗ് ഉണ്ട്, ഫിസിക്കും ഉണ്ട് നല്ല രീതിക്ക്. സോ ലാസ്റ്റ് നിൽക്കുന്ന പ്ലെയർ ആണെങ്കിൽ പോലും നല്ല രീതിക്കുള്ള സ്റ്റാറ്റസും കാര്യങ്ങളും ഉണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് പ്ലെയറിനെ നോക്കാം. നെക്സ്റ്റ് പ്ലെയർ എന്ന് പറയുന്നത് നമ്മുടെ ചാൻ, സെൻട്രൽ ഫോർവേഡായിട്ടുള്ള. ഓക്കെ, ചാൻ്റെ സ്റ്റാറ്റസും കാര്യങ്ങളും നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബൂസ്റ്റ് ഇല്ലാതെയാണ് നോക്കുന്നത്. ഓക്കെ, ഡബിൾ ബൂസ്റ്ററാണ്. അപ്പോൾ ഷൂട്ടിങ് പത്ത്, പിന്നെ നാല് പന്ത്രണ്ട് എട്ട് നാല്, ഇതായിരിക്കും ഇത് പ്രോഗ്രഷനും കാര്യങ്ങളും. Okay, offensive ninety four, ball control ഈ കാണുന്നതാണ് status. Ball control eighty one, dribbling eighty three, tight position eighty two, low pass seventy two, finishing eighty സിക്സേ ഉള്ളൂ, കേൾ സെവൻറ്റി ടു ഉണ്ട്, സ്പീഡ് നയൻറ്റി ഉണ്ട്, ആക്സലറേഷൻ ഉണ്ട് നല്ല രീതിക്ക് നയൻറ്റി എയ്റ്റും കാര്യങ്ങളും വരുന്നുണ്ട്. Kicking power eighty five, jump eighty, physique seventy four. Okay, physique വലിയ രീതിക്കുണ്ട്, സി എഫിന് വേണ്ടതുണ്ട്. Balance eighty eight, stamina eighty six. Okay, അപ്പോൾ ഡമ്മി റണ്ണറാണ് നമ്മുടെ ഇച്ചാൻ എന്ന് പറയുന്ന പ്ലെയർ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫിനോമിനൽ പാസ്സുള്ള ഫിനോമിനൽ പാസ് അല്ലേ ഉള്ള പ്ലെയറാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് പ്ലെയറിൻ്റെ സ്റ്റാറ്റസും കാര്യങ്ങളും നോക്കാം. അടുത്തത് നമ്മുടെ ഗ്നാബ്രി. ഗ്നാബ്രിയുടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഷൂട്ടിംഗ് നാല്, പാസിംഗ് എട്ട്, ഡ്രിബിളിംഗ് എട്ട്, ഡെക്സ്റ്റിരിറ്റി എട്ട്, ലോ ബോഡി സ്ട്രെങ്ത് പത്ത്. ഇതായിരിക്കും പ്രോഗ്രഷൻ കാര്യങ്ങളുള്ളത് കേട്ടോ. Offensive eighty one, ball control ninety one, dribble ninety two, tight possession ninety two, low pass eighty five eighty two, lofted eighty five, finishing eighty two ഉണ്ട്. Curl eighty six, speed eighty eight ഉണ്ട് guys. Acceleration ninety two, acceleration ഉണ്ട് ആർ എം എഫ് ആയിട്ട് പോലും. പിന്നെ കിക്കിംഗ് പവർ എയ്റ്റി എയ്റ്റ് വരുന്നുണ്ട്. ബാലൻസ് ഉണ്ട് നല്ല രീതിക്ക്, നയൻറ്റി ടു കാര്യങ്ങളും ബാലൻസ് കിട്ടുന്നുണ്ട്. Stamina eighty seven. Okay, അപ്പം ക്രോസ് സ്പെഷ്യലിസ്റ്റാണ് നമ്മുടെ ഗ്നാബ്രി. ഹൺഡ്രഡ് ആണ് ഓവറോൾ വരുന്നത്. ഡബിൾ ബൂസ്റ്റ് കൊടുത്താൽ ഹൺഡ്രഡ് ആൻഡ് വണ്ണ് കിട്ടുമെന്ന് തോന്നുന്നു, അറിയില്ല, നോക്കണം. തന്നെയാണെന്ന് തോന്നുന്നു ഡബിൾ ബൂസ്റ്റ് ഇട്ടാലും ഓവറോളും കാര്യങ്ങളും വരുന്നത്. പിന്നെ ഇനി നമുക്ക് നമ്മളെ കൊലമുവാനി, കൊലമുവാനിയുടെ സ്റ്റാറ്റസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓവറോൾ ഹൺഡ്രഡ് വരും, നയൻറ്റി നയൻ ആവും വരിക. ബൂസ്റ്റ് കൊടുത്ത് ബൂസ്റ്റ് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ സ്ട്രൈക്കേഴ്സ് ഇൻസ്റ്റിങ്ക്റ്റ് കൊടുത്താൽ ഹൺഡ്രഡ് ഓവറോൾ വരും. ഓക്കെ, അപ്പോൾ offence ninety three, ball control eighty four, dribbling eighty three, tight possession eighty, low pass seventy two, finishing eighty nine ഉണ്ട്. Heading seventy five, place kick നമ്മുടെ സെവൻറ്റി സെവൻറ്റി ആണ് വരുന്നത്. കേൾ സെവൻറ്റി ടു, സ്പീഡ് ഉണ്ട് നയൻറ്റി ഉണ്ട്, ആക്സലേഷൻ നയൻറ്റി ത്രീ ആണുള്ളത്. Kicking power eighty five, kicking power കുറച്ചുകൂടെ നിങ്ങൾക്ക് കസ്റ്റം ചെയ്യാം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ. ഓക്കെ, പിന്നെ jump eighty two, physique seventy nine, balance eighty four ഉണ്ട്, സ്റ്റാമിന എയ്റ്റി ഫോർ. ഓക്കെ, ഇതാണ് കോലോമുവാനിയുടെ സ്റ്റാറ്റസും കാര്യങ്ങളും വരുന്നത്. അപ്പോൾ ഷൂട്ടിങ് പത്ത്, ഡ്രിബിളിങ് നാല്, ഡെക്സ്റ്റിരിറ്റി പന്ത്രണ്ട്, low body strength eight, aerial strength four. ഇതാണ് ഇത് വരുന്നത് കാസ് നോർമൽ പ്രോഗ്രഷൻ. നമ്മളെ ലാസ്റ്റ് നമ്മുടെ ബെസ്റ്റണി. ഓക്കെ, ബെസ്റ്റണിയാണ് എനിക്ക് കുറച്ചുകൂടെ നല്ലൊരു പ്ലെയറായിട്ട് തോന്നിയത്. ബിൽഡപ്പ് നമ്മുടെ ഫോർട്രസ് സ്കില്ല് വരുന്ന പ്ലെയർ. ഓക്കെ, ഓവറോളും കാര്യങ്ങളും വരുന്നത് ഹൺഡ്രഡ് ആൻഡ് വണ്ണ് വരും ഓവറോളും കാര്യങ്ങളും. നിങ്ങൾ ഷട്ട് ഡൗൺ കൊടുത്താൽ മതി, ഹൺഡ്രഡ് ആൻഡ് വണ്ണും ഓവറോൾ വരും. അപ്പോൾ ഷട്ട് ഡൗൺ ഇത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ഡബിൾ ബൂസ്റ്റ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാണ് കസ്റ്റം ഫോർമേഷൻ, ഇതാണ് അല്ല പ്രോഗ്രഷൻ ഇതാണ് four four eight twelve. Okay, dexterity നാല്, ലോ ബോഡി സ്ട്രെങ്ത് ഫോർ വരും, ഏരിയൽ സ്ട്രെങ്ത് എയ്റ്റ് വരും, ഡിഫെൻഡിങ് പന്ത്രണ്ട് വരും. ഓക്കെ, അപ്പം ball control seventy two, tight possession seventy two, low pass seventy five, lofted seventy two three ഉണ്ട്, ഹെഡിങ് എയ്റ്റി ത്രീ ഉണ്ട്, സ്പീഡ് എയ്റ്റി ഫൈവ്, സ്പീഡ് കുറച്ചുകൂടെ കൂട്ടാം നമുക്ക്. പിന്നെ ആക്സലേഷൻ കിക്കിംഗ് പവറും സെവൻറ്റി എയ്റ്റും സെവൻറ്റി സിക്സും, ജമ്പ് എയ്റ്റി ഫോർ ഉണ്ട്, ഫിസിക്ക് എയ്റ്റി എയ്റ്റ് കിട്ടും, സ്റ്റാമിന എയ്റ്റി ടു ആണുള്ളത്. പിന്നെ defensive awareness ninety five, engagement ninety three, tackling ninety four. Okay, അത് കൂട്ടാൻ നമുക്ക് ടാക്ലിംഗ് നയൻറ്റി ഫൈവ് എത്തിക്കാൻ നമ്മുടെ മോറിഞ്ഞാണ് മാനേജറെങ്കിൽ. അഗ്രഷൻസ് നയൻറ്റി ടു വരും. ഓക്കെ, അപ്പോൾ ഇത് കസ്റ്റമായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഡെക്സ്റ്ററിറ്റി നാലുള്ളത് ഫുള്ള് കുറക്കുക. ഡെക്സ്റ്ററിറ്റി നമുക്ക് വേണമെന്നില്ല, കാരണം ഒഫൻസ്, അവയർനെസ്, ആക്സലേഷൻ, ബാലൻസ് ഇത് മൂന്നും ഇത് കുറച്ച് ഇത് മൂന്നുമാണ് കുറയുക. എന്നിട്ട് ലോ ബോഡി സ്ട്രെങ്ത് നാലുള്ളത് ഇൻക്രീസ് ചെയ്യുക, ആറാക്കുക. ആറ് എട്ട് പന്ത്രണ്ട് എന്നുള്ള രീതിക്ക് കൊടുത്താൽ ഓവറോൾ ഹൺഡ്രഡ് ആണ് വരുന്നത്. സോ ഓവറോൾ ഹൺഡ്രഡ് ഉള്ളത് നിങ്ങൾക്ക് ഹൺഡ്രഡ് ആൻഡ് വണ്ണ് തന്നെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മോറിഞ്ഞോനെ മാനേജറാക്കിയാൽ മതി. സോ ആ സമയത്ത് ഡബിൾ ബൂസ്റ്റായിട്ട് നമ്മുടെ ബൂസ്റ്റർ മാനേജർ ഉള്ളതുകൊണ്ട് തന്നെ ഹൺഡ്രഡ് ആൻഡ് വണ്ണ് കിട്ടും. സോ ആ സമയത്ത് നമ്മുടെ ഹെഡിങ് എയ്റ്റി ത്രീ കിട്ടും, സ്പീഡ് കൂടും, എയ്റ്റി സെവനിലേക്ക് സ്പീഡ് കൂടും, സ്റ്റാമിന എയ്റ്റി ത്രീ ആയിട്ട് മാറും. അതുപോലെ തന്നെ ടാക്ലിങ് കൂടുന്നുണ്ട്, അവയർനെസ്സും കാര്യങ്ങളൊക്കെ കൂടും. അവ അതൊക്കെ സെയിം തന്നെ. നമ്മളെ സ്പീഡും കിക്കിംഗ് പവറും സ്റ്റാമിന മാത്രം പ്ലസ് ത്രീ ടു ഇൻക്രീസ് ആകും. സോ ഇതാണ് കുറച്ച് കസ്റ്റമായിട്ടുള്ള ഞാൻ നോക്കിയതിൽ എനിക്ക് യൂസ്ഫുള്ളായ ഒരു കസ്റ്റം ഫോർമേഷൻ ഇതാണ്. അതായത് സിക്സ് എയ്റ്റ് ട്വൽവ് നല്ല ഇതാണെന്ന് തോന്നുന്നു. സോ ഇനി ആരെയാണ് എടുക്കേണ്ടതെന്ന് എനിക്കിതിൽ centre back D M F ആ ഈ രണ്ട് പ്ലേയേഴ്സിന് എനിക്ക് നല്ല പ്ലേയേഴ്സ് പ്രോഗ്രഷനുള്ള നല്ല പ്ലേയേഴ്സായിട്ട് തോന്നി. അതായത് നമ്മുടെ ബസ്റ്റണിയും അതുപോലെ തന്നെ നമ്മുടെ മൊറോക്കോയുടെ ആ ഡി എം എഫ് പ്ലെയറില്ലേ, ആ പ്ലെയറിനും അത്യാവശ്യം നല്ല രീതിക്കുള്ള ഇതുണ്ട്, സ്റ്റാറ്റസ് ഉണ്ട്, അതായത് ഡിഫെൻസീവിലേക്ക്. പിന്നെ കോലോ മുവാനി അത് നല്ല വലിയ കുഴപ്പമില്ല. പിന്നെ ഗ്നാബ്രിയും അത്യാവശ്യം നല്ല സ്റ്റാറ്റസും കാര്യങ്ങളും ഗ്നാബ്രിക്കും കിട്ടുന്നുണ്ട്. സോ ഇനി ഇതിൽ ആരെ എടുക്കണം? ഇത് ഈ വീക്ക് നമുക്ക് എന്തായാലും എടുക്കാൻ പറ്റില്ല. ഈ വീക്കിലെ ഇവൻറ്റും കാര്യങ്ങളും നിങ്ങൾ മറ്റേ ഇവൻറ്റ്സും കാര്യങ്ങളും കംപ്ലീറ്റ് ചെയ്താൽ മാത്രമാണ്, പത്ത് ഒബ്ജക്റ്റീവ് കംപ്ലീറ്റ് ചെയ്താലാണ് നമുക്ക് നിങ്ങൾക്കൊരു കോൺട്രാക്റ്റ് ഇത് കിട്ടുന്നത്. അത് ഈ വീക്ക് കിട്ടില്ല, അടുത്ത വീക്കാണ് എടുക്കണമെങ്കിൽ. സോ ഇതിൽ ഞാൻ ചൂസ് ചെയ്യുന്ന പ്ലെയർ, എനിക്ക് വേണ്ട പ്ലെയർ എന്ന് പറയുന്നത് ഞാൻ എടുക്കാൻ പോകുന്ന പ്ലെയർ നമ്മുടെ ബസ്റ്റണിയാണ്. കാരണം ഫോർട്രസ് സ്കില്ലുണ്ട്, എനിക്ക് ഈ സെൻട്രൽ ബാക്കിനെയാണ് ആവശ്യം. അതുകൊണ്ട് ഞാൻ എന്തായാലും ബസ്റ്റണിനെയാണ് എടുക്കുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ഏത് പൊസിഷനിലാണ് നല്ല പ്ലെയേഴ്സ് ഇല്ലാത്തത്? ഓക്കെ, ഏത് പൊസിഷനിലാണ് നിങ്ങൾക്ക് നല്ലൊരു പ്ലെയർ ഇല്ലാത്തത് ആ പൊസിഷനിലുള്ള പ്ലെയേഴ്സിനെ എടുക്കുക. ഞാനിപ്പോൾ കാണിച്ച സ്റ്റാറ്റസും കാര്യങ്ങളും നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് അതിനനുസരിച്ച് നിങ്ങൾ പ്ലെയേഴ്സിനെയും കാര്യങ്ങളും എടുക്കുന്നതായിരിക്കും നല്ലത്. അല്ലാതെ വെറുതെ ആവശ്യത്തിന് ഇപ്പം നിങ്ങൾക്ക് നല്ല രീതിക്കുള്ള അറ്റാക്കേഴ്സ് ഉണ്ട്, അതായത് സി എഫിൽ നല്ല നല്ല പ്ലെയേഴ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കോലോ മുവാനീനെ അതുപോലെ അല്ലെങ്കിൽ അച്ച നമ്മുടെ ചാൻ എന്ന് പറയുന്ന പ്ലെയർ, ഇവരെ ഒന്നും എടുക്കണമെന്നില്ല, എടുക്കേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങൾക്ക് ഫോർലാൻ പിന്നെ നമ്മുടെ ടോറസ് ഇങ്ങനത്തെ പ്ലെയേഴ്സൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെന്നില്ല ശരിക്ക്. സോ നിങ്ങൾക്ക് ഡി എം എഫിൽ കുറച്ച് വീക്കായിട്ടുള്ള പ്ലെയറാണുള്ളത്, അല്ലെങ്കിൽ സി ബിയിൽ നല്ലൊരു പ്ലെയർ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ബസ്റ്റണിനെ എടുക്കാം. ഡി എം എഫിൽ വലിയ നല്ലൊരു നിങ്ങൾ രണ്ട് ഡി എം എഫ് ഇട്ട് കളിക്കുന്നതാണെങ്കിൽ നിങ്ങൾക്ക് വിഷണറി പാസ്സുള്ള ഈ മൊറോക്കോയുടെ പ്ലെയറിനെ എടുക്കുക, കാരണം നല്ല രീതിക്കുള്ള സ്റ്റാറ്റസും കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇത് ചെക്ക് ചെയ്തിട്ട് എടുക്കുക. നിങ്ങൾക്ക് ഏത് പൊസിഷനിലാണോ നിങ്ങൾക്ക് പ്ലെയറിന് ആവശ്യമുള്ളത് ആ പൊസിഷനിൽ. നിങ്ങൾക്ക് എൻ്റെ സ്ക്വാഡ് ഞാൻ കാണിച്ചു തരാം. എനിക്ക് ഈ സ്ക്വാഡ് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം. സി എഫിൽ അത്യാവശ്യം എനിക്ക് വേണ്ട, ഞാൻ ഞാൻ കളിക്കുന്ന രീതിയിൽ എനിക്ക് വേണ്ട ഗെയിം പ്ലേസും കാര്യങ്ങളും കിട്ടുന്ന പ്ലെയേഴ്സ് ഉണ്ട്. എനിക്ക് എ എം എഫിലും അതുപോലെ തന്നെ സെൻട്രൽ ബാക്ക് ആ ഒരു പൊസിഷനിലാണ് ഇപ്പോൾ പ്ലെയേഴ്സ് ഇല്ലാത്തത്. അതുകൊണ്ട് തന്നെ ഞാൻ ബസ്റ്റണിനാണ് ചൂസ് ചെയ്യുന്നത്. ഫോർട്രസ് സ്കില്ലുണ്ട്, അതുപോലെ തന്നെ സി ബി ആണ്. ഞാൻ എന്തായാലും എടുത്തിട്ട് എങ്ങനെയുണ്ട് എന്നുള്ള റിവ്യൂവും കാര്യങ്ങളും ചെയ്യാം. എന്തായാലും അടുത്ത വീക്ക് എടുക്കാൻ പറ്റൂ. സോ ആ വീക്ക് അടുത്ത വീക്ക് എടുത്തതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം എങ്ങനെയുണ്ട് പ്ലെയർ. എന്നിട്ട് നിങ്ങൾ വേണമെങ്കിൽ നിങ്ങൾ നോക്കിയെടുത്തോളൂ. ഞാൻ ഒരു അക്കൗണ്ടിൽ എന്തായാലും ബസ്റ്റണിന് എടുക്കും, മറ്റൊരു അക്കൗണ്ടിൽ വേണമെങ്കിൽ ആ ഡി എം എഫ് പ്ലെയറിനെ കൂടെ എടുത്തിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഓക്കെ, അപ്പോൾ see you guys, bye. Video useful ആണെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഈ ഒബ്ജക്റ്റീവ് നിങ്ങളെ ഷോപ്പിൽ പോയിട്ട് ഒബ്ജക്റ്റീവ് കംപ്ലീറ്റ് ചെയ്യാൻ ഒന്നുമില്ല, മിഷൻസ് പോയി ഈ സ്കില്ലപ്പിൽ ഒമ്പത് തവണ ഈ win by win by goal golden rule golden goal റൂളുണ്ട്, അത് കംപ്ലീറ്റ് ചെയ്താൽ തന്നെ എ ഐ മാച്ചിൻ്റെ ഒബ്ജക്റ്റീവും കാര്യങ്ങളും കംപ്ലീറ്റ് ചെയ്യും. ഞാനത് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇതാ നിങ്ങൾക്കിവിടെ കാണാം എമർജി വിക്ടോ ഇത് വിക്ടോറിയസ് ഇൻ എ ഐ, അത് കംപ്ലീറ്റ് ആയി. ഇനി പി വി പി മാച്ചേ ഉള്ളൂ, അതും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ബൈ യെസ് ബൈ.